നമസ്കാരം. ഈ രാഷ്ട്രീയ നേതാക്കൾ കള്ളം പറയും. രാഷ്ട്രീയക്കാരെല്ലാവരും 90% കള്ളവും 10% സത്യവുമായിരിക്കും പറയുക. നമ്മളെ ഭരിക്കുന്ന, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനുമായിക്കൊള്ളട്ടെ, നമ്മളെ ഭരിക്കുന്ന ഒരു നേതാവ്, അയാൾ ഒരാളുടെ മാത്രം നേതാവല്ല, ഒരു പാർട്ടിയുടെ നേതാവല്ല, കേരളത്തിലെ 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ നേതാവാണ്. അതിൽ രാഷ്ട്രീയ വിശ്വാസികളുണ്ടായിരിക്കാം, രാഷ്ട്രീയമില്ലാത്തവരുണ്ടായിരിക്കാം, എല്ലാവരുടെയും ഭരണാധികാരിയാണ് ആ മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം കള്ളം പറഞ്ഞാൽ അത് കേരള ജനതയോട് ആകമാനമായിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് നൽകുക എന്നുള്ളത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവിനെയും നന്നാക്കിയെടുക്കുക എന്നത് എൻ്റെ ലക്ഷ്യമല്ല, അത് നടക്കുകയുമില്ല എന്ന് ഉറപ്പായും ബോധ്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലെ ഒരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. ധനനഷ്ടം മാനഹാനി, അതാണ് ഹെഡ്ലൈനായി കൊടുത്തിരുന്നത്. സ്മാർട്ട് സിറ്റി ടീകോമിന് നൽകുന്നത് നഷ്ടപരിഹാരം തന്നെ, നൽകുന്നത് ഓഹരി വില എന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണം രേഖകൾക്ക് വിരുദ്ധം. ടീകോം ആവശ്യപ്പെട്ടതും സർക്കാർ നൽകാൻ തീരുമാനിച്ചതും നഷ്ടപരിഹാരം തന്നെ. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ കമ്മീഷൻ അടിക്കാനുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ പേരിലാണ് ഈ നഷ്ടപരിഹാരം കൊടുക്കുന്നതെന്ന്. അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയുകയാണ്. മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതെന്താണ്? നഷ്ടപരിഹാരം കൊടുത്ത് ടീകോമിനെ ഒഴിവാക്കി വിടുകയല്ല സർക്കാരിൻ്റെ ഉദ്ദേശം. സ്മാർട്ട് സിറ്റിയിൽ ടീകോം വാങ്ങിയ ഓഹരി വില തിരിച്ചു നൽകുകയാണ്. വിവരാവകാശ രേഖ പ്രകാരമെടുത്ത തെളിവുകൾ പറയുന്നത് ടീകോമിന് നഷ്ടപരിഹാരം നൽകുക എന്നത് തന്നെയാണ്. ഇവിടെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് കള്ളം പറഞ്ഞിരിക്കുകയല്ലേ? അതിന് പാർട്ടി സെക്രട്ടറിയും മറ്റ് മന്ത്രിമാരും മറ്റു നേതാക്കളുമെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തില്ലേ? ജനങ്ങളെ വഞ്ചിക്കുന്നത് ശരിയാണോ? ഇത് മാത്രമല്ല, എത്രയെത്ര കാര്യങ്ങൾ. കരിമണൽ കർത്തായുടെ ഡയറിയിൽ PV എന്നെഴുതിയത് ഞാനല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാളെ ഒരിക്കൽ PV Pinarayi Vijayan തന്നെയാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അഡ്വാൻസായി തന്നെ രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പാർട്ടിക്ക് ഫണ്ട് തന്ന് കാണും. അങ്ങനെയെങ്കിലും പറഞ്ഞ് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന പകരം ആ PV ഞാനല്ല എന്ന് പിണറായി പറയുമ്പോൾ അത് സത്യമല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ പാർട്ടി അണികൾക്ക് ചിലപ്പം ബോധ്യപ്പെട്ടേക്കില്ല, പക്ഷെ ജനങ്ങൾക്ക് മൊത്തം മനസ്സിലാവുന്നുണ്ട് കള്ളമാണെന്ന്. അങ്ങനെ എത്രയെത്ര കള്ളങ്ങൾ ജീവിതത്തിലുടനീളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു താൽക്കാലിക വിജയത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ കള്ളം പറയുമ്പോൾ നിങ്ങൾ ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുകയാണ്. അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഒരു രാഷ്ട്രീയ നേതാവ് ആദ്യം മനസ്സിലാക്കേണ്ടത് അതല്ലേ? പിണറായി വിജയൻ ഭരണത്തിലേറിയ നാൾ മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കേസുകളും ഇതെല്ലാം അധികാര കയ്യിലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകാം താൽക്കാലികമായി. പക്ഷേ സത്യം എന്നുള്ളതിന് ആത്യന്തികമായി വിജയമുണ്ടാവും എന്ന് സംശയമൊന്നും വേണ്ട. ആ സത്യം നിലനിൽക്കുന്നിടത്തോളം കാലം അതെപ്പോഴെങ്കിലും തെളിയും. അപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ കള്ളമായിരുന്നു എന്നറിയുമ്പോൾ താങ്കൾക്ക് കിട്ടുന്ന വിലയെത്രയാണ്? ഇപ്പോൾ തന്നെ പെരിയയിലെ രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത്, കൃപേഷും ശരത്ലാലും, അവരെ കൊന്ന 14 പേര് പ്രതികളാണെന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. 14 പേരും പാർട്ടി അണികൾ, പാർട്ടിയുടെ നേതാക്കൾ, മുൻ MLA അടക്കം, ഏരിയ സെക്രട്ടറി അടക്കം, ലോക്കൽ ബ്രാഞ്ച് അംഗങ്ങളടക്കം എല്ലാവരും CPM പ്രതിനിധികൾ. അപ്പോൾ EP Jayarajan പറഞ്ഞതെന്താണ്? ഇതിന് മുകളിലും കോടതികളുണ്ടല്ലോ എന്ന്. അതിൻ്റെ അർത്ഥം അപ്പീൽ പോകും, ഞങ്ങളവിടെ ജയിച്ചു വരും എന്നാണല്ലോ. എന്നാൽ AK ബാലൻ എന്ന് പറയുന്ന സമുന്നത നേതാവ് പറഞ്ഞതെന്താ? ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കതയോടെ CPM ആർക്കും ഇതിൽ പങ്കില്ല. ശുദ്ധ കള്ളമല്ലേ മിസ്റ്റർ ബാലൻ? ഇതെന്താ കോടതി അവിടെ കണ്ണും മിഴിച്ചിരിക്കുകയാണോ? അതോ കോടതി കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണോ അവിടെ ഇരിക്കുന്നത്? എല്ലാ തെളിവുകളും ഉപയോഗിച്ച് ഈ 14 പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കെ CPM-കാർക്കാർക്കും അതിൽ പങ്കില്ല എന്ന് ബാലൻ പറയുമ്പോൾ താങ്കളും ശുദ്ധമായ കള്ളത്തരം പറയല്ലേ? ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ? ആ കേസുണ്ടായതിനു ശേഷം മുഖ്യമന്ത്രി അടക്കം മറ്റ് നേതാക്കളെല്ലാം കൂടി ചെയ്ത പ്രവൃത്തികൾ എന്തൊക്കെയാണ്? കോൺഗ്രസിൻ്റെ DCC secretary ആയിരുന്ന അഡ്വക്കേറ്റ് ശ്രീധരൻ, അയാളെ എത്ര രൂപ കൊടുത്താണ് നിങ്ങളുടെ പക്കലേക്ക് കൊണ്ടുവന്നത്? യൂദാസ് വെള്ളിക്കാശ് മേടിച്ചതുപോലെ അയാൾ പണം മേടിച്ചല്ലേ അയാൾ വന്നത്? പത്രക്കാരോട് പറഞ്ഞ ഒരു ശബ്ദശകലം ഞാൻ കേട്ടു.
58 കൊല്ലം അഭിഭാഷകനായി ഈ പ്രൊഫഷനകത്തിരിക്കുന്ന എൻ്റെ സത്യസന്ധതയും എൻ്റെ എത്തിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ജനത്തിനറിയാം. അതുകൊണ്ട് അത്തരം ദുരാരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നില്ല.
അയാളുടെ എത്തിക്സിനെ കുറിച്ച് ജനങ്ങൾക്കറിയാമെന്ന് അറിയാമടൂ. തൻ്റെ എത്തിക്സിനെ കുറിച്ച് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായി. ഇത്രയും വൃത്തികെട്ടവനാണ് താങ്കൾ എന്ന് കണ്ണൂരുകാർ മാത്രമല്ല കേരളം മൊത്തം മനസ്സിലാക്കിയിരിക്കുകയാണ്. താങ്കളെ യൂദാസ് എന്ന് വിളിക്കുന്നത് പോലും തെറ്റാണ്. യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാസിന് ഒറ്റിക്കൊടുത്തു എന്ന് പറയപ്പെടുന്ന യൂദാസ് പിന്നീട് ദുഃഖഭാരത്താൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കുട്ടികളെ കൊന്നവരെ ശിക്ഷിക്കാൻ കോടതി തീരുമാനിക്കുമ്പോൾ താങ്കളിപ്പോഴും ചിരിച്ച അഭിമാനത്തോടെ പറയുകയാണ് എൻ്റെ എത്തിക്സിനെ കുറിച്ച് അറിയാമെന്ന്. നാണമില്ലേടൂ? ആ കുട്ടികൾക്ക് വേണ്ടി വാദിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന താങ്കൾ പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ പോയത്. താങ്കൾ വലിയ വക്കീലാണ്, പക്ഷേ ആത്മാഭിമാനം നഷ്ടപ്പെട്ടാൽ ഒരു മൃഗത്തിൻ്റെ വില പോലും കൊടുക്കാൻ കഴിയില്ല. ഞാൻ മൃഗത്തോട് ഉപമിച്ച് മൃഗങ്ങളെ കൊച്ചാക്കി കളഞ്ഞുവെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലും CPM എന്ന് പറയുന്ന പാർട്ടി തകർന്ന് മുച്ചൂടും മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുടിയുന്നതിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ സങ്കടപ്പെടുന്നവരാരാണെന്നറിയാമോ? ഇവിടെ വിപ്ലവം വരും, തൊഴിലാളി വർഗാധിപത്യം വരും, ഇവിടെ സ്ത്രീ സമത്വം വരും എന്ന് വിചാരിക്കുന്ന പാവങ്ങളുണ്ട്, പട്ടിണി പാവങ്ങൾ. ഒരിക്കലും അതൊന്നും വരില്ല എന്ന് അറിയാവുന്ന നേതാക്കന്മാർ പോക്കറ്റ് നിറച്ചും അവരുടെ ജീവിത സമ്പാദ്യം സുരക്ഷിതമാക്കിയും പാർട്ടി പ്രവർത്തനം നടത്തും. എന്നാൽ പാവപ്പെട്ട അണികൾ കൊടി പിടിക്കാനും മീൻകുലാവ് വിളിക്കാനും വെയിലത്ത് ജാഥ നടത്താനും അവർ അരപ്പട്ടിണിക്കാരായി പൊയ്ക്കൊണ്ടേയിരിക്കും. അവർക്ക് സത്യമറിയില്ല. നിങ്ങളെല്ലാം സത്യം മനസ്സിലാക്കുക. ഇനി ഈ പാർട്ടിക്ക് നിലനിൽപ്പില്ല. കാരണം അതിലേക്ക് വരുന്നവർ ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്. കുറേ യുവജനങ്ങൾ ഇപ്പോൾ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന് നേതാക്കളായിട്ടുണ്ടല്ലോ. ലഹരിക്കച്ചവടക്കാർ, അല്ലെങ്കിൽ കൊലപാതകികൾ, പരീക്ഷ എഴുതാതെ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നവർ, പരീക്ഷ പാസ്സാകാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർ, കള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത് അധ്യാപനം നടത്തുന്നവർ, അങ്ങനെ എല്ലാവരും ക്രിമിനൽ ബുദ്ധിയുള്ളവർ, ക്രിമിനൽ സ്വഭാവമുള്ളവർ. ഈ മാലിന്യമുള്ളിടത്തേക്ക് ഈച്ചയും പുഴുക്കളും ഓടിയെത്തും. എന്നാൽ പൂക്കൾ നിൽക്കുന്നിടത്തെ ചിത്രശലഭങ്ങളുണ്ടാവും. അതെ, ഈച്ചയും പുഴുക്കളും ഇതുപോലുള്ള നികൃഷ്ട ജീവികളും ആ മാലിന്യമുള്ളിടത്തേക്ക് ഒഴുകിയെത്തും. ഡോക്ടർ പി സരിൻ CPM ഒഴുകിയെത്തിയ പോലെ. ആ പാർട്ടിയിൽ സത്യസന്ധരില്ല. ഉണ്ടായിരുന്ന ഒരു കാലത്ത് ജനങ്ങളെ സ്നേഹിച്ചിരുന്ന, സത്യം മാത്രം പറയുന്ന, നീതി നടപ്പാകണമെന്ന് ഉദ്ദേശിച്ചിരുന്ന ചിലരൊക്കെ ഉണ്ടായിരുന്നു. VS അച്യുതാനന്ദൻ്റെ കാലത്തോടെ അങ്ങനെയുള്ളവർ അവസാനിക്കുകയാണ്. ഇപ്പോൾ കള്ളം പറഞ്ഞ് സ്വന്തം കാര്യം മാത്രം നേടാൻ തൻ ലാഭം നോക്കി നടക്കുന്ന കുറേ നേതാക്കന്മാരല്ലാതെ മറ്റാരുമില്ല. അവരെ നിങ്ങൾ വീണ്ടും വീണ്ടും തിരിച്ചറിയണം. ആ അറിവിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കഠോരമായി സംസാരിക്കുന്നത്. Thank you.